കൃഷ്ണ ഗുരുവായൂരപ്പാ ശരണം. ഉച്ചപൂജ തൊഴുതെത്തിയിട്ടോ ഞാൻ നല്ല സന്തോഷത്തിലാണ്. ഇന്ന് പൊന്നു ഗുരുവായൂരപ്പനെ ശുദ്ധിയും ഇരുപത്തഞ്ച് കലശം എല്ലാ ചടങ്ങുകളും ഭംഗിയായിട്ട് കഴിഞ്ഞു. ഇന്നത്തെ പൊന്നുണ്ണി കാണാൻ നല്ല സന്തോഷത്തിലാ ശ്രീലകത്ത് നിൽക്കണം കേട്ടോ. ഇന്നത്തെ ഉച്ചപൂജയും കളഭാലങ്കാരമൊക്കെ നല്ല ഭംഗിയായിട്ട് നടന്നു. പുഞ്ചിരി തൂക്കി നിൽക്കണ ഒരു ഉണ്ണിക്കണ്ണൻ. ഈ ശുദ്ധി ചടങ്ങുകളും കല ഇരുപത്തഞ്ച് കലശം എല്ലാം കഴിഞ്ഞാൽ സന്തോഷമൊക്കെ ആ പൊന്നുണ്ണി കണ്ണൻ്റെ മുഖത്തുണ്ട് കേട്ടോ. ഏഹ് ഗുരുവായൂരപ്പ അനുഗ്രഹിക്കണേ. ആ പൊന്നുണ്ണി കണ്ണൻ്റെ കാലമല്ലതാ പൊൻതളകൾ കാണാനുണ്ട്, പട്ടുകോണ കൊടുത്തിട്ടുണ്ട്, ഒരു മിടുമിടുക്കൻ കിങ്ങിണി അരയിൽ കെട്ടിയിട്ടുണ്ട്. ഏഹ് കഴുത്തിന് നല്ല ഭംഗിയുള്ള ഒരു മാങ്ങാമാല, ഒരു പതക്കം പോലത്തെ ഒരു മാല, കഴുത്തിനോട് ചേർന്ന് വളയം പോലത്തെ ഒരു മാലയൊക്കെ ചാർത്തിയിട്ടുണ്ട്. ഏഹ് തടിയൊക്കെ പാകമായിട്ടൊരു മിടുക്കനൊരു ഉണ്ണി. എന്തൊരു സന്തോഷത്തോടു കൂടിയിട്ടാണ് നിൽക്കണ അറിയോ? എല്ലാ ചടങ്ങുകളും ഭംഗിയായിട്ട് കഴിഞ്ഞതിൻ്റെ സന്തോഷമാണ്. കൈവളകൾ തോൾവളകളൊക്കെ ചാർത്തിയിട്ടുണ്ട്. വലത്തെ കയ്യിലൊരു വെണ്ണൂറിലെ കഴിക്കുകയാണ്, ഇടത്തെ കയ്യിലൊരു ഓടക്കോഴി കയ്യിൽ പിടിച്ചിട്ടുണ്ട്. ഏഹ് കണ്ണന് വേണ്ട രണ്ട് സാധനം കയ്യിലുണ്ട്. വലത്തെ കയ്യിലൊരു വെണ്ണൂറില ഇങ്ങനെ കഴിച്ചുകൊണ്ട് നിൽക്കുകയാണ്, ഇടത്തെ കയ്യിൽ ഓടക്കോഴിലുണ്ട്. അങ്ങനെ മിട്ടുമിടുക്കനായിട്ടൊരു ഉണ്ണി, മിട്ടുമിടുക്കൻ തന്നെ, ഒരു സംശയമില്ല അങ്ങനെ. ഏഹ് എന്താ കളഭത്തിൽ ചാർത്തിയുള്ള ഒരു ഭംഗിയുണ്ടല്ലോ, പറഞ്ഞാൽ അറിയിക്കാൻ പറ്റില്ല, അത്ര ഭംഗിയുണ്ട് കാണാൻ. ചെവിയിൽ ചെവിപ്പൂക്കൾ, നെറ്റിമിൽ സ്വർണ്ണഗോപി, നല്ല മന്ദഹാസം. നമ്മുടെ മനസ്സിനങ്ങോട്ട് കുളിരാണ് ഈ ആ മന്ദഹാസം കണ്ടാൽ, അത്ര സന്തോഷമാവും കണ്ടാൽ. അങ്ങനെ മന്ദഹാസം തൂക്കി വെണ്ണൂറിലെയും ഓടക്കോഴിലും കയ്യിൽ പിടിച്ച് നിൽക്കുന്ന ആ പൊന്നുണ്ണി കണ്ണനെ മനസ്സിൽ സ്മരിച്ചു നോക്കൂ, നല്ല സന്തോഷമാവും നമുക്ക്. പൊന്നും കിരീടം ചാർത്തിയിട്ടുണ്ട്. പൊന്നും കിരീടത്തിന് മുകളിൽ രണ്ട് തിരുമുടിമാലകളെ, വെളുത്ത പൂവും തുളസി പൂവായിട്ടുള്ളതൊന്ന്, പിന്നെ തെച്ചിയും തുളസിയായിട്ടുള്ളതൊന്ന്, അങ്ങനെ രണ്ട് തിരുമുടിമാലകൾ ചാർത്തിയിട്ടുണ്ട്. രണ്ട് ഉണ്ടമാലകളാണ് കഴുത്തിൽ ചാർത്തിരിക്കണത് കേട്ടോ. അത് രണ്ടും അതിലൊരു ഉണ്ടമാല എങ്ങനെയാ വെച്ചാൽ വെളുത്ത പൂക്കൾ ധാരാളം, ഇടയിൽ തെച്ചിയും തുളസിയും കുറേശ്ശെ, വീണ്ടും വെളുത്ത പൂക്കൾ അങ്ങനെ ഒന്ന്, മറ്റേത് വെളുത്ത പൂക്കൾ മാത്രമായിട്ടൊരു ഉണ്ടമാല, തൃപ്പാദത്തിങ്കിലേക്ക് എത്തുമ്പോഴേക്കും തുളസി പൂവായിട്ട് അങ്ങനെ ഒരു ഉണ്ടമാല. അങ്ങനെ രണ്ട് ഉണ്ടമാലകളും രണ്ട് തിരുമുടിമാലകളും. അതിൻ്റെ നടുവിലതാ വെണ്ണൂറിലും ഓടക്കോഴിലും പിടിച്ചിട്ട് നമ്മുടെ വെണ്ണക്കൊതിയൻ Guruvayurappan, നമ്മുടെ Guruvayurappan അഭിമാനത്തോടു കൂടി നമുക്ക് നമ്മുടെ Guruvayurappan തന്നെ പറയാം. അങ്ങനെയാണ് നമ്മുടെ Guruvayurappan നമ്മൾ അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കുന്നത് അവിടെ കേട്ടോ. ഭക്തന്മാരുടെ ഗുരുവായൂരപ്പനാണ് ആ എന്താ ഉണ്ണിക്കണ്ണനെ ചാർത്തിരിക്കുന്നത്. അതുപോലെ തിരുമുടിമാലകളുടെ മുകളിൽ വിധാനമായിട്ടോ ആ അഞ്ചാറ് ഉണ്ടമാലകൾ ചേർത്ത് താമരയും തുളസിയായിട്ടുള്ള രണ്ടെണ്ണം, ബാക്കിയെല്ലാം കണ്ണന് പ്രിയപ്പെട്ട തുളസി മാത്രമായിട്ടുള്ള ഉണ്ടമാലകൾ, അതും വിധാനമായിട്ട് ചാർത്തി. എല്ലാം ഭംഗിയുണ്ട്. ശ്രീലകത്തേക്ക് നോക്കിയാൽ ആ ശുദ്ധിച്ചടങ്ങുകളും എല്ലാം കഴിഞ്ഞതിൻ്റെ ആ ഒരു സന്തോഷവും എല്ലാം കൂടി നമുക്കും സന്തോഷവും കണ്ടു തൊഴുതുമ്പോൾ അങ്ങനെ മിടുമിടുക്കനായിട്ടൊരു ഉണ്ണിക്കണ്ണൻ വെണ്ണൂറിലെയും ഓടക്കുഴലും പിടിച്ചിട്ടാണ് നിൽക്കണ കേട്ടോ. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ. ഭക്തന്മാരിതാ കാക്കിയിലെ കാക്കിയിൽ കടക്കണുണ്ട് നമസ്കരിച്ചുകൊണ്ട്, ഏതാ തൃപ്പാദം പിടിച്ചുകൊണ്ട് അനുഗ്രഹിക്കണേ കാണാന്നുള്ള പ്രാർത്ഥനയോടുകൂടി ആ തിരുമുഖത്തേക്ക് നോക്കുക സന്തോഷമായിട്ട്. ഏ Narayaneeyam ദശകം തൊണ്ണൂറ്റി രണ്ട് ശ്ലോകം പത്ത് മലയാള വിവർത്തനം. ധർമ്മം സർവം വെടിഞ്ഞിട്ടൊരു വനിഹ ഭയ ഭവൽ പാദതാരാശ്രയിച്ചാൽ ചേരാദാസ്യം കടപ്പാടിവ പിതൃമുനിമാർ ദേവവൃന്ദങ്ങളോടും നീക്കും ദുഷ്കർമ്മജാലാർജിത ഫലമഖിലം ഭക്തചിത്തസ്ഥിതൻ നീ പോക്കേണം പാപമൂലം. Guruvayurappa മമ കഥന മെനിക്കേകണേ ഭക്തിരൂഢം. Guruvayurappa അനുഗ്രഹിക്കണേ ഞങ്ങളെ, പാപ ഫലങ്ങളൊക്കെ കളഞ്ഞ് ഞങ്ങളെ നല്ല കൃഷ്ണഭക്തന്മാരാക്കി മാറ്റണേ എന്നുള്ള പ്രാർത്ഥനയോട് രാത്രി പാദത്തിൽ അങ്ങോട്ട് വീണ് നമസ്കരിക്കുക. കണ്ണാ അനുഗ്രഹിക്കണേ എന്നുള്ള പ്രാർത്ഥനയോട് കൂടി രാത്രി മുഖത്തേക്ക് നോക്കി ഉറക്ക നാമം ജപിക്കാം. ആ സച്ചിദാനന്ദക്കട്ട എല്ലാ ഭക്തന്മാരെയും അനുഗ്രഹിച്ചുകൊണ്ടാണ് നിൽക്കണം. കണ്ണാ കൈവടിയരുതേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമുക്ക് ഉറക്ക നാമം ജപിക്കല്ലേ. കണ്ണൻ നമ്മുടെ കൂടെ ഉണ്ട് കേട്ടോ. നാരായണ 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 Hare Hare.